സുഹൃത്തുക്കളെ, പാലക്കാട് കൽപ്പാത്തിയിൽ മന്തക്കര ഗണപതി ക്ഷേത്രത്തിന് സമീപം മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഇരുനില വാർപ്പ് വീടും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ചുറ്റുമതിൽ, മുകൾ ഭാഗം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ബാത്റൂം, സിറ്റൗട്ട്, ഹാള്, മൂന്ന് ബെഡ്റൂം, പൂജാമുറി, കിച്ചൻ, വർക്ക് ഏരിയ, അടുക്കള, പിന്നെ നിലം മുഴുവനായും ടൈൽസ് പതിച്ചിട്ടുണ്ട്. യാതൊരുവിധ ബാധ്യതയും ഇല്ല. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ആവശ്യക്കാർ വന്നാൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്തു കൊടുക്കുന്നതാണെന്ന് വീട്ടുടമ പറഞ്ഞു. ബന്ധപ്പെടേണ്ട നമ്പറുകൾ: എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് പൂജ്യം ഏഴ് മൂന്ന് ഒമ്പത് മൂന്ന്. അടുത്ത നമ്പർ ഒമ്പത് എട്ട് നാല് ആറ് ഒന്ന് മൂന്ന് ഒന്ന് നാല് പൂജ്യം അഞ്ച്. അടുത്ത നമ്പർ ഒമ്പത് മൂന്ന് നാല് ഒമ്പത് ആറ് പൂജ്യം ഒന്ന് ഏഴ് ആറ് മൂന്ന്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൽപ്പാത്തി മന്തക്കര ഗണപതി ക്ഷേത്രത്തിന് തൊട്ട് വടക്ക് ഭാഗത്തായി പുഴയിലേക്ക് പോകുന്ന വഴിയിൽ റോഡ് സൈഡിലാണ് ഈ വീട്. ആർക്കു വേണമെങ്കിലും പോയി കാണാവുന്നതാണ്.